ഞാനേ മറ്റേ ഇന്നൊരു ഷൂട്ടിങ്ങില് കോട്ടയത്താണ് ഉണ്ടായത്. അപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു വിഷയം കേൾക്കണ, മണിച്ചേട്ടന്റെ അനിയനെ ഇങ്ങനെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ മുമ്പ് മണിച്ചേട്ടന്റെ കൂട്ടത്തിലൊരു നടി അഭിനയിക്കൂല എന്നിട്ടൊരു വിഷയമൊക്കെ ഉണ്ട്. നടിന്റെ പേരൊന്നും ഞാൻ പറയില്ല. ഐശ്വര്യ റായ് അഭിനയിച്ചിട്ട് കാണിച്ചു കൊടുത്ത്, കൂടെ തൊട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ആ പടം കാണിച്ചു കൊടുത്ത്. ഇനിയിപ്പോ ഈ ഇങ്ങനെ കറുത്തോൽക്കും ഭംഗിയില്ലാത്തോൽക്കും ഒന്നും പാടില്ല എന്നുള്ള ഒരു രീതി ഉണ്ടോ? നിങ്ങളൊക്കെ എവിടെങ്കിലും എന്തെങ്കിലും പറ്റി ബുദ്ധിമുട്ടൊക്കെ വീണ് പോയി അപകടമൊക്കെ പറ്റിയ കറുത്ത ആളുകളെ നിങ്ങൾ എടുക്കാൻ വന്നായിരിക്കും എന്തായിരിക്കും നിങ്ങളൊക്കെ കഥ? ഇനിയിപ്പോ പെറ്റ കുട്ടികൾ കറുത്തേറ്റുകളൊക്കെ ഉണ്ടോ? വെളുത്തതല്ലെങ്കിൽ കറുത്തതാണ് കൊന്ന് പണിയാക്കൂല. നിങ്ങൾ നിങ്ങൾക്കൊക്കെ കുട്ടികളെ കറുത്തത് തരാൻ പറ്റും? നിങ്ങൾ കെട്ടിയോന്റെ കളർ എന്തായിരിക്കും? കുടുംബത്തിൽ കറുത്തോലാരും ഇല്ലേ? എന്താ അങ്ങനെ കറുപ്പിനെ പറ്റി പറഞ്ഞ? കറുത്തത്ര ഭംഗിയുള്ള ആളുകളുണ്ട്. നിങ്ങൾ ചീ നേരം വെളുത്ത മുതൽ ചീത്ത കേട്ട് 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 മതിയായി ഉണ്ടായി. നിങ്ങൾ എന്തായാലും നിങ്ങൾ പറഞ്ഞു വിവരക്കേട്. പിന്നെ അതിന്റെ മുകളിൽ കടിച്ച് തൂങ്ങിയിട്ട് എന്ത് മനസ്സിലാണ് പത്രക്കാരെ ഓരാളുകൾ നിങ്ങളെ തൊള്ള കൈയിട്ട് മാന്തുമ്പോൾ നിങ്ങൾ പിന്നെയും പിന്നെയും പിന്നെ അതിന്റെ മുകളിൽ കയറി കൂടാ. പോട്ടെ സാരമില്ല, പറഞ്ഞ് പറ്റിപ്പോയതായിരിക്കും അബദ്ധം വിചാരിക്കും. എന്നാ പിന്നെ മിണ്ടാതൊക്കെ ഉണ്ടായി. ഇനി പിന്നെ അതിന്റെ മുകളിൽ കയറി തൂങ്ങാ. എന്നിട്ട് എവിടെ എത്തിപ്പോ രാമകൃഷ്ണൻ? നിങ്ങൾ വല്ല ബോധമുണ്ടോ? നിങ്ങൾ എത്രമാത്രം ഇറങ്ങിപ്പോയി അത്ര തന്നെ രാമകൃഷ്ണൻ കയറിയും പോയി. എന്ത് മനുഷ്യനാ നിങ്ങൾ! ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ ആ മഞ്ഞുമ്മൽ ബോയ്സും മറ്റൊക്കെ കുട്ടികൾ മുന്നൂറ് നാന്നൂറ് കോടി അടിച്ചിട്ട് കുത്തിയിരിക്കുക ക്ലബ്ബ് കയറിയിട്ട്. ലോകം പറന്ന് പറന്ന് ഇവിടെ എത്തി. സത്യത്തിൽ നിങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. എന്നാ നിങ്ങളൊന്ന് ലേശം ഒന്ന് മാറ്റി പറയാം, മാറ്റി പറയാൻ മിണ്ടാതിരിക്കുക. നിങ്ങൾ ആ ചെക്കനെ ഇങ്ങനെ മോശമാക്കിയിട്ട് എത്ര മാത്രം എന്തൊക്കെ നിങ്ങൾ പറഞ്ഞ, നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? കറുപ്പ് അമ്മ സഹിക്കില്ല. ആരാ ഈ അമ്മ സഹിക്കാതെ പെറ്റ തള്ള സഹിക്കില്ല? നിങ്ങളെ തള്ള ഇങ്ങനെ പഠിച്ചോൻ കാത്ത നിങ്ങൾ വെളുത്തു പോയതിട്ടോ. എന്താ ഇപ്പൊ നിങ്ങളൊരു നിലപാട്? അതാണ് വെച്ചാൽ നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് ലേശം നാവൊക്കെ ഒന്ന് സൂക്ഷിച്ച് സംസാരിക്കും. പാവങ്ങള് പല ജാതി ആളുകളുള്ളതിൽ ദുനിയാവിൽ കാക്കക്കും പൂച്ചക്കും പട്ടിക്കും നായ്ക്കും ഒക്കെ ജീവിക്കാനുള്ള, തേളിലും പാമ്പിനൊക്കെ ജീവിക്കാനുള്ള ദുനിയാവ്. നിങ്ങൾ എന്ത് കണ്ടിട്ട് അങ്ങനെയൊക്കെ പറയണത്? ഏതായാലും നിങ്ങൾ ആരോടും വിളിച്ചിട്ട് നാളെ ഒരു മാപ്പ് പറഞ്ഞിട്ട് സോൾവ് ആക്കി കളി. ഇല്ലെങ്കിൽ നിങ്ങളെ നിൽക്കാൻ സമ്മതിക്കില്ല കേട്ടോ പത്രക്കാർ.